ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ നമ്മുടെ വലമ്പൂർ അമ്പലപ്പടിയിൽ നിന്നും ഒരു 2 കിലോമീറ്റർ മാറിയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ ഒരു 13 സെന്റ് സ്ഥലമുണ്ട്. കഴിഞ്ഞ video നമ്മൾ ഈ സ്ഥലം ഇട്ടതാണ് കേട്ടോ. JE 199 ആണ്. അന്ന് കുറച്ച് കപ്പയും മൊത്തം കാട് പിടിച്ച് കിടക്കായിരുന്നു. അതിപ്പോൾ മൊത്തം കാടൊക്കെ കളഞ്ഞാൽ അത് തൊട്ടിയൊക്കെ ലെവൽ ചെയ്ത് നല്ല ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ video കണ്ടാലും ബാലൻസ് ഒക്കെ മനസ്സിലാവും. അതിൻ്റെ വഴിയും നമ്മൾ ആ വലമ്പൂർ ജംഗ്ഷനൊക്കെ അതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് മൊത്തം. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലമാട്ടോ നമ്മൾ കാണിക്കുന്നത്. പഞ്ചായത്ത് റോഡാണ്. ഇതിൻ്റെ സ്കെച്ചാണിത്. ഇത് എല്ലാവർക്കും കാണാം. ഈ സ്കെച്ച് കണ്ടാൽ ഈ സ്ഥലം മനസ്സിലാവും. ഇത് പഞ്ചായത്ത് റോഡ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു അടിപൊളി വീടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ അതിര് തിരിച്ചേക്കണുണ്ട്. അത് അവിടെ കെട്ടിയേക്കണാണ്, ബൗണ്ടറി തിരിച്ചേക്കണാണ്, പ്ലാസ്റ്റർ ചെയ്തേക്കണാണ്, കരിങ്കല്ലിട്ട് കെട്ടി പ്ലാസ്റ്റർ ചെയ്തേക്കണാണ്. എന്താ ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലം. ഇപ്പം JCB ഒന്ന് പണിത് എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ 199-ാമത്തെ video കണ്ടാൽ മതി, ഈ സ്ഥലം കാണാം. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അത് മോണം 1 കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്, 1 കിലോമീറ്റർ എന്ന നമസ്കാര പള്ളി ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ സൗകര്യവും നമുക്ക് വലമ്പൂർ അമ്പലപ്പടി ജംഗ്ഷനിലുണ്ട്. ബസ് റോഡിലേക്കൊക്കെ 2 കിലോമീറ്റർ. ഇപ്പൊ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ടത് മെയിൻ ബസ് റോഡാണ്. ഇതല്ല, ഇത് പഞ്ചായത്ത്. എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഈ 13 സെന്റ് സ്ഥലത്തിന് ഇതിന്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെന്റ് സ്ഥലത്തിന് 1,75,000 രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.